യോഗം തന്നെ ശ്രദ്ധിക്കണം ആർക്കെങ്കിലും ആർക്കെങ്കിലും അവർ പ്രത്യേകം അറിയിച്ചാണ് അതിൽ അള്ളാഹു എന്നെ തൊട്ട് ആ കടം വീട്ടിത്തന്നോ അപ്പോൾ ഈ ദ്വാ പ്രത്യേകത ആ ദ്വാഴ ചെയ്തപ്പോ അള്ളാഹു അതിന് പരിഹാരം കണ്ടെത്തി ആ സഹാബിക്ക് അപൂമാമക്കുണ്ടായിരുന്ന കടങ്ങൾ അള്ളാഹു വീട്ടി കൊടുക്കുകയും ചെയ്തു അതായത് ഈ ദ്വാ ദ്വാ ചെയ്തപ്പോ പരീക്ഷിച്ചിട്ട് ഫലം കണ്ടെത്തിയ ഫലം ലഭിച്ച ദ്വാഴാണ് ഈ ദ്വാ അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ദ്വാ السلام عليكم ورحمه الله تعالى وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاه والسلام على سيدنا محمد وعلى اله وصحبه اجمعين اما بعد الله سبحانه وتعالى നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരുമാറാകട്ടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ ശാരീരികവും മാനസികവുമായ രോഗങ്ങൾക്ക് നമ്മുടെ മാതാപിതാക്കളുടെ പ്രസ്താദന്മാരുടെ മക്കളുടെ ഭർത്താവിന്റെ ഭാര്യയുടെ എല്ലാവരുടെയും രോഗങ്ങൾക്ക് നമ്മുടെ കൊണ്ട് ദൂയ്യത്ത് ചെയ്തവരുടെ രോഗങ്ങൾക്ക് ആജിലായ കാമിലായ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ൊട്ട് അപകട മരണങ്ങൾ തൊട്ട് തൊട്ട് ജഗന്നി അനുഗ്രഹിക്കുമാറാകട്ടെ ഭൂമുഖം എന്നുറക്ക ഉച്ചരിച്ച് നിന്റെ ഒരു വെള്ളി

നമ്മുടെ നൂറേ മദീന ഒരുപാട് ആളുകൾ നമ്മുടെ പ്രശ്ന പരിഹാരം അറിയിക്കുന്ന വിഷയങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് കടബാധ്യതയുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്ന ആളുകൾ അവരുടെ പരിഹാരം തേടി അറിയിക്കാറുള്ള വിഷയങ്ങൾ ഒരുപാട് ആളുകൾക്ക് ലക്ഷക്കണക്കിന് കടബാധ്യതയുള്ളവരുണ്ട് വീട് നിർമ്മാണം നടത്തിയിട്ട് പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞിട്ട് മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് അത് തിരിച്ചു കിട്ടാതെ ആ കടത്തിൽ അകപ്പെട്ടവർ ബിസിനസ്സിലേക്ക് ക്യാഷ് ഇറക്കിയിട്ട് ഓൺലൈൻ ബിസിനസ്സുകളിലും ഷെയർ മാർക്കറ്റുകളിലും ഓൺലൈൻ ഇടപെട്ട് കോടിക്കണക്കിന് കടബാധ്യതയുമായി ചതിയിൽപ്പെട്ടവർ വഞ്ചനയിൽപ്പെട്ടവർ അങ്ങനെ വിവിധങ്ങളായ രൂപത്തിൽ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ എങ്ങനെ ഇത് വീടി കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയുമില്ലാതെ എങ്ങനെ പ്രതീക്ഷിക്കാനാ ജീവിതത്തിലെ ഓരോ ദിവസത്തിലെ അന്നാമത്തെ ചെലവിന് പോലും വകയില്ലാത്ത ആളുകൾ അറുപതൊക്കെ ും എതും ലക്ഷങ്ങൾ പോലെയുള്ള ഭീമമായ തുകകളെ കൊണ്ട് കടത്തിൽ അകപ്പെട്ടവർ അവർ അവർക്ക് എങ്ങനെ കാണാനാണ് അങ്ങനെ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ വീട് ജപ്തിയിലായവർ ജപ്തിയുടെ വക്കിലായവർ ജപ്തിയുടെ നോട്ടീസ് വീടിന്റെ ഭൂമുഖത്ത് കൊണ്ടുവന്ന് ഒട്ടിച്ച് പ്രയാസപ്പെട്ട പ്രയാസത്തിലായവർ അങ്ങനെ വിവിധങ്ങളായ രൂപങ്ങളിൽ കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ അവരൊക്കെ നമ്മോട് വിളിച്ചറിയിക്ക അവരുടെ കടത്തിന്റെ തോതനുസരിച്ച് അവർക്ക് കടം വീടാനുള്ള വഴികളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട് ഈ കടവുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് കടം വീടാനുള്ള ഏറ്റവും നല്ല മാർഗ മാർഗം ഹബീബായ നിർദ്ദേശിച്ച ചില വഴികളുണ്ട് ആ വഴികളിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്ക് കടം തന്നത് നമുക്ക് ഈ ബാധ്യത

നമ്മോട് നിർദ്ദേശിച്ചത് ജീവിതത്തിൽ പതിവാക്കുക നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ അറിയാത്ത രൂപത്തിൽ ആ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ നാം അറിയാതെ നമുക്കൊന്നും പ്രതീക്ഷിക്കാൻ സാധിക്കൂല എനിക്ക് അറുപത് ലക്ഷം കടമുണ്ട് എനിക്ക് ഒരു കോടിയോളം കടമുണ്ട് എങ്ങനെ ഇത് വീടിക്കിട്ടാനാണ് എന്ന് എന്ന് പ്രതീക്ഷയില്ലാതെ അതിലേക്കുള്ള വഴികൾ നാം അറിയാതെ നമുക്ക് തുറന്നു തരും ഭീമമായ തുകകൾ കടമുള്ളവർ ഈ ഈ ഹബീബായ ജീവിതത്തിൽ ഇരുന്ന് വരെ സത്യത്തിനെതിരെ പറഞ്ഞിട്ടില്ലാത്ത ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണഭൂതരായ നമ്മോട് നിർദ്ദേശിച്ച ചൊല്ലാൻ വേണ്ടി കൽപ്പിച്ച നിർദ്ദേശിച്ചും അറിയിക്കാൻ വേണ്ടി പോകുന്നത് എല്ലാവരും വളരെ ആത്മാർത്ഥമായി നിന്ന് ചൊല്ലുമ്പോൾ ഇതിനോട് ഇപ്പോൾ തന്നെ മനസ്സിന്റെ ഉള്ളിൽ കരുതുക എനിക്ക് ഇത്ര കടമുണ്ട് അറുപത് ലക്ഷം കടമുണ്ട് തൊണ്ണൂറ് ലക്ഷം കടമുണ്ട് ഇത് വിടാൻ മറ്റൊരു വഴിയും എന്റെ മുമ്പിൽ നിന്റെ ഹബീബ് തങ്ങൾ പറഞ്ഞ ദിക്കറാണ് കടങ്ങൾ കടങ്ങൾ നീ തരണേ എന്ന കരുതിയിട്ട് എല്ലാവരും ചൊല്ലുക നമ്മുടെ എല്ലാവരും ഇവിടെ നിന്ന് കൂടെ അറിയിക്കുകയാണ് നമ്മുടെ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ നമുക്ക് തുറന്നതെന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ കടങ്ങൾ വിടാനുള്ള രണ്ട് തോണകളാണ് രണ്ട് ദിക്രകളാണ് നാം ഇവിടെ അറിയിക്കാൻ വേണ്ടി പോകുന്നത് ജീവിതത്തിൽ അറിയാത്ത രൂപത്തിൽ കടങ്ങൾ അതിലുള്ള വഴികളിലേക്ക് എളുപ്പമാക്കി തരും ഇൻഷാ എല്ലാവരും ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക അതിലൊന്ന് പറയുകയാണ് അടുക്കിലേക്ക് കടന്നുവരിന്ന് ഒരു അവിടുത്തെ അനുചരന്മാർക്ക് അറിയിച്ചു കൊടുക്കാറുള്ള പഠിപ്പിച്ചു കൊടുത്തിരുന്ന പ്രയോഗം തന്നെ ശ്രദ്ധിക്കണം ആർക്കെങ്കിലും ആർക്കെങ്കിലും പർവത സമാനമായ കടങ്ങൾ

والرحيمهما أن ترحمني فرحمني برحمة تغنيني بها عن رحمة من سواك أدعاء عن أدل, أدل രണ്ടാമത്തെ പള്ളിയിലേക്ക് കടന്നു വരികയാണ് പേരുള്ളത്തിന്റെ സമയമല്ലാത്ത സമയങ്ങളിൽ പള്ളിയിൽ കാണുന്നുണ്ടല്ലോ അപ്പോൾ കൂടെ പറയുകയാണ് എനിക്ക് ധാരാളം കടമുണ്ട് വലിയ കടമുണ്ട് യാസൂലല്ലോ എനിക്ക് ധാരാളം കടമുണ്ട് അപ്പോൾ ഹബീബായ തങ്ങൾ പറഞ്ഞു

ണെങ്കിൽ നിന്റെ കടം അവിടുത്തെ പരിശുദ്ധമായ കൊണ്ട് പറഞ്ഞതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വാക്ക് കടത്തിന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അർത്ഥവും ഞങ്ങളുടെ കടങ്ങളെ കടങ്ങളിനി വീട്ടിത്തരണം

ആ ദ് ചെയ്തപ്പോ അള്ളാഹു അതിന് പരിഹാരം കണ്ടെത്തി ആ സൊഹാബിക്ക് അപൂമാമക്കുണ്ടായിരുന്ന കടങ്ങൾ അള്ളാഹു വീട്ടിക്കൊടുക്കുകയും ചെയ്തു അതായത് ഈ ദ്വാ ദ്വാ ചെയ്തപ്പോ പരീക്ഷിച്ചിട്ട് ഫലം കണ്ടെത്തിയ ഫലം ലഭിച്ച ധ്വാനാണ് അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ദ്വാഴം ഇൻഷാല് നമുക്ക് നീയത്ത് മനസ്സിൽ കരുതിയിട്ട് ഈ രണ്ട് ദ്വാ വളരെ കുറഞ്ഞ സമയം സമയം ചെയ്ത് ദ്വാ ചെയ്ത് ഇൻഷാ ഉള്ളാഹ്ല നമ്മുടെ കടങ്ങളൊക്കെ വീടാൻ വേണ്ടി പ്രത്യേകം മനസ്സിൽ കരുതിയിട്ട് നമുക്ക് ഇൻഷാള്ളണം ചെയ്യണം എല്ലാവരും ഇതിന്റെ കൂടെ ചൊല്ലുക اللهم فارج الهم كاشف الغم مجيب دعوة الملترين رحمن الدنيا والآخرة ورحيمهما أنت ترحمني فرحمني فرحمني, فرحمني برحمة تغنيني بها عن رحمة من سواك اللهم فارج الهم كاشف الغم مجيب دعوة الملترين رحمان الدنيا والآخرة ورحيمهما أنت ترحمني فرحمني برحمة تغنيني بها عن رحمة من سواك اللهم فارج الهم كاشف الغم مجيب دعوة الملترين رحمن الدنيا والآخرة ورحيمهما أنت ترحمني فارحمني برحمة, برحمة تغنيني بها عن رحمة من سواك لنبادرنا. اللهم فارج الهم كاشف, كاشف الغم مجيب دعوة الملترين رحمن الدنيا والآخرة ورحيمهما أنت ترحمني فارحمني برحمة تغنيني بها عن رحمة من سواك لنبادرنا. اللهم فارج الهم كاشف الغم مجيب دعوة الملترين رحمن الدنيا <سؤال> والاخره ورحيمهما انت ترحمني فارحمني برحمه تغنيني بها عن رحمه من سواك اللهم فارج الهم أو أو كاشف الغم مجيب دعوة الملترين رحمان الدنيا والآخرة فرحيمهما أنت ترحمني فرحمني برحمة تغنينا بها عن رحمة من سواك اللهم فارج الهم أو أو كاشف الغم مجيب دعوة الملترين رحمان الدنيا والآخرة فرحيمهما أنت ترحمني فرحمني برحمة تغنيني بها عن رحمة من سواك. رحمة من سواك اللهم فارج الهم كاشف الغم مجيب دعمة المضطرين رحمان الدنيا والآخرة ورحيمهما أنت ترحمني فارحمني برحمة تغنيني بها عن رحمة من سواك اللهم فارج الهم كاشف الغم مجيب دعمة المضطرين رحمان الدنيا والآخرة ورحيمهما أنت ترحمني فارحمني برحمة تغنيني بها عن رحمة من سواك اللهم فرج الهم كاشف الغم مجيب دعوة الملترين رحمان الدنيا والآخرة فرحيمهما أنت ترحمني فرحمني برحمة تغنيني بها عن رحمة من سواك رحم الراحمة يا ربي നിന്റെ ഹബീബായ അവിടുന്ന് പഠിപ്പിച്ചതുപോലെ സാധുക്കളായ ഞങ്ങൾ പ്രശസ്തമായ ചെയ്തിരിക്കുകയാണ് ഞങ്ങളിൽ ഒരുപാട് ആളുകൾ ലക്ഷക്കണക്കിന് കടബാധ്യതയുള്ളവരാണ് വിവിധങ്ങളായ രൂപങ്ങളിൽ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കടങ്ങളെല്ലാം വീട്ടിത്തരണം കടബാധ്യതയോട് കൂടി ൂടെ ഞങ്ങള് ഒരാളെയും ഇതൊക്കെ എങ്ങനെ വീടുകിടാനാണെന്ന് കരുതി പ്രതീക്ഷയറ്റ് കിടക്കുന്നവരാ ജീവിതവിടെ ഓരോ ദിവസത്തെ ചെലവിന് പോലും പ്രയാസപ്പെടുന്നവരാ വീട്ടിത്തരണം വീട്ടിത്തരണം അല്ലാ

واعوذ بك من الجبن والبخل واعوذ بك من غلبة الدين وقهر الرجال اللهم اني اعوذ بك من الهم والحزن واعوذ بك من العجز والكسل واعوذ بك من الجبن والبخل واعوذ بك من غلبة الدين وقهر الرجال اللهم اني اعوذ بك من الهم والحزن واعوذ بك من العجز والكسل واعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن وأعوذ بك من غلبة الدين وقهر الرجال اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال اللهم اني اعوذ بك من الهم والحزن واعوذ بك من العجز والكسل واعوذ بك من الجبن والبخل واعوذ بك من غلبة الدين وقهر الرجال اللهم اني اعوذ بك من الهم والحزن واعوذ بك من العجز والكسل واعوذ بك من الجبن والبخل واعوذ بك من غلبة الدين وقهر الرجال റഹീമായ റബ്ബേ <lightweight> <Michael>

സാധുക്കളായ ഞങ്ങൾ ഇപ്പോൾ ഇതിന്റെ കൂടെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന എത്രയോ ആളുകൾ എന്നോട് ദുആ കൊണ്ട് ചെയ്ത ആളുകൾ ലക്ഷക്കണക്കിന് കടബാധ്യതകളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞ് വീട് നിർമ്മാണം നടത്തിയിട്ട് മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്തിട്ട് ബിസിനസ് സംരംഭങ്ങളിലേക്ക് ക്യാഷ് ഇറക്കിയിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് മറ്റുമൊക്കെ പുറപ്പെടാൻ വേണ്ടി നിസക്കും മറ്റുമൊക്കെ ക്യാഷ് ചെലവാക്കിയതിന്റെ പേരിൽ കടം വാങ്ങിച്ചതിന്റെ പേരിൽ പ്രയാസപ്പെടുന്ന പ്രയാസപ്പെടുന്നയാളുകള് പല രൂപത്തിലും കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് ചൊല്ലിയത് അല്ല അല്ലാ വീട്ടിക്കൊടുക്കണം റഹ്മാന വഴികളെ തുറന്നു കൊടുക്കണം അല്ലോ കടബാധ്യതയോടുകൂടെ മൗത്താക്കല്ല അല്ലോ മയ്യത്ത് പള്ളിയിൽ കൊണ്ടുവന്നു വെച്ചിട്ട് ഈ മയത്തിന്റെ കടബാധ്യത ആരേറ്റെടുക്കാനുണ്ടെന്ന് ചോദിക്കുന്ന ഞങ്ങളെ നീ പെടുത്തല്ല അല്ലോ ഈ ലോകത്ത് നിന്ന് ഇവിടെ പറയുമ്പോ മനുഷ്യരുമായുള്ള മുഴുവൻ ബാധ്യതകളും തീർത്ത് അള്ളാഹുവുമായി ഉള്ള ബാധ്യതകളെ തീർത്ത് ഒരു കടവുമില്ലാതെ നിന്റെ ലിഖായിലേക്ക് അടുക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം ആമീന ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരിൽ ഖൈസീന മുഹമ്മദ് കടങ്ങളുള്ളവരെ ജീവിതത്തിലുടനീളം ഈ രണ്ട്കളെ പതിവാക്കുക അള്ളാഹു കടങ്ങളൊക്കെ വീട്ടിൽ തരും ഒരുപാട് ആളുകൾ പല വിഷയങ്ങളും പറഞ്ഞ് എഴുതി അറിയിച്ചവരും മെസ്സേജ് അയച്ച് അറിയിച്ചവരും പല രൂപത്തിലും നമ്മെ ഫോൺ ഉണ്ട് എല്ലാവർക്കും ഇനി ഒഴിവിനനുസരിച്ച് മറുപടി നൽകുമെന്ന് അറിയിക്കുകയാണ് അള്ളാഹു സുബാന നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾ كم الله ألة لن ننظم كسلة نلقي نكره كما السلام عليكم ورحمة الله تعالى وبركاته